വന്യജീവി ശല്യത്തിൽ സ്വൈര്യജീവിതം നഷ്ടമായിരിക്കുകയാണ് കാഞ്ചിയാർ കോവിൽമല മരുതുംചുവട്ടിലെ നൂറോളം കുടുംബാംഗങ്ങൾക്ക്. ഇതുവരെ ഇല്ലാത്ത തരത്തിൽ കാട്ടാന ശല്യം വർദ്ധിച്ചതോടെ ഭയത്തോടെയാണ് ഇവർ വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങുന്നത്.
ആദിവാസികൾ ഉൾപ്പെടെ നൂറോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയാണ് കോവിൽമലയിലെ മരുതും ചുവട്. ഇടുക്കി വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയാണെങ്കിലും മുൻപെങ്ങുമില്ലാത്ത തരത്തിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്.
ഇവിടെ ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയിൽ ഇത്രയും സുരക്ഷിതമില്ലാതെ ഇവിടെ ഒരു ഇത് കെട്ടിയിട്ടുണ്ട് കമ്പി. അതിന് ആനയ്ക്ക് ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാനും ജനങ്ങളെ സംരക്ഷിക്കാനുമുള്ള ഈ വനം വകുപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഇതിനുവേണ്ടി ശ്രമിക്കണം. ഇത് വോട്ട് കൊടുത്ത് നമ്മൾ വെറും ഇതല്ലല്ലോ, നമ്മൾ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ച് വിട്ടു, ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് നമുക്കിപ്പോൾ കുളിക്കാൻ വെള്ളമില്ല, നമ്മൾ ആറ്റിൽ പോകാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആറ്റിൽ പോകുമ്പോൾ ഇങ്ങനെ അതിക്രമങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് പോകും. വയസ്സായ അമ്മമാരുണ്ട്, അവർക്ക് ചിലപ്പോൾ ഓടാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ അതിന് നമ്മുടെ വനം വകുപ്പോ അല്ലെങ്കിൽ അതിന് നമ്മുടെ സർക്കാരോ അതിന് നടപടി സ്വീകരിച്ച് ഞങ്ങളുടെ ജീവന് ഞങ്ങളെ രക്ഷ തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് കാട്ടാന കൂട്ടമെത്തി കൃഷി നശിപ്പിച്ചിട്ടുള്ള ഓർമ്മയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇതിനുശേഷം ഈ വർഷമാണ് ആന ജനവാസ മേഖലയിലെത്തുന്നത്.
പ്രധാനപ്പെട്ട സർക്കാരിനോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ വോട്ട് ചെയ്യാനുള്ളത്, ഞാനൊരു CPM-കാരനാണ്. ഞാൻ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നോക്കുന്ന നമ്മുടെ വീട് പോലും സർക്കാരും എന്താ ചെയ്യുക, നമുക്ക് പറമ്പിൽ ആനയും കൂടെ കാണാൻ തുടങ്ങി ഒരു സാധനം നമുക്ക് കിട്ടുന്നില്ല. ചേമ്പ കാച്ചില ചേന ഒരു സാധനം നടാൻ പറ്റുന്നില്ല. ഏലം അതും തിന്നാൻ തുടങ്ങി, വാഴ തിന്നാൻ തുടങ്ങി. ഇനി എന്നാ നമ്മൾ നടുന്നു? അതുകൊണ്ട് സർക്കാരിനോടൊക്കെ നമുക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഇതിന് അടിയന്തരമായി ട്രെഞ്ച് ഉണ്ടാക്കുക, അല്ലെ കറണ്ട് കൊടുക്കുക, അല്ലെ വാള് വെക്കുക, എന്തായാലും ഇതിലൊക്കെ അടയ്ക്കാനുള്ള പരിപാടി.
വനാതിർത്തിയിൽ പുല്ല് ശേഖരിക്കാൻ പോയ വയോധികനെ കരടി ആക്രമിച്ചത് ഏതാനും നാളുകൾക്ക് മുൻപാണ്. പിന്നാലെ പുലിവർഗത്തിൽപ്പെട്ട ജീവി വളർത്തുനായിയെ കൊലപ്പെടുത്തി. ഈ ഭീതി ഒഴിയും മുൻപാണ് ആനയും ജനവാസ മേഖലയിൽ എത്തുന്നത്. കൃഷിയിടത്തിലേക്ക് ആന എത്തുന്നത് തടയാൻ ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല.
ഈ ഫെൻസിങ് ഇത് പ്രവർത്തനരഹിതമായിരുന്നെങ്കിൽ നമുക്കിത്തിരി ആനശല്യം കുറവാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ട്രെഞ്ചെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു പ്രയോജനമാണ്.
ആന എത്തിയാൽ പടക്കം പൊട്ടിച്ച് തുരത്തിയാൽ മതിയെന്ന നിർദ്ദേശം നൽകി പോയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് നാട്ടുകാർക്ക് അമർഷമുണ്ട്. കാട്ടാന നശിപ്പിച്ച വിളകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്.